നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വെള്ളം പോയി തുർക്കിയോട് ചോദിക്ക്. അണ്ണാക്കിൽ തള്ളാൻ വെടിയുണ്ടയും മിസൈലും ഡ്രോണും തരുന്നവന്മാർ വെള്ളവും തരട്ടെ. പോയി തുർക്കിയോട് ഇരക്കെന്ന് pakistan ഇന്ത്യയുടെ കിടിലൻ മറുപടി. turkey ഡ്രോണും കൊണ്ട് ഇന്ത്യയിൽ തീക്കളിക്ക് നിന്നപ്പോൾ pakistan ഓർത്തില്ല കൊരവള്ളിക്ക് ഇന്ത്യയൊന്ന് ആഞ്ഞു പിടിച്ചാൽ വെള്ളം കിട്ടാതെ ചാകുമെന്ന്. പാക്കിന് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ടെന്നല്ലേ എർദോഗാന്റെ വാഗ്ദാനം. എങ്കിൽ തുർക്കിയിലൂടെ കുറച്ച് വെള്ളം വഴി വെട്ടിവിടാൻ ഉറ്റ ചങ്ങാതിയോട് ചോദിക്കെന്ന് ഷഹബാസ് ഷെരീഫിനും അസീം മുനീറിനും india മറുപടി കൊടുക്കുമ്പോൾ സിന്ധുവിൽ ചർച്ചയില്ലെന്ന് തന്നെ ഒടുക്കത്തെ താക്കീത്. സിന്ധുവിലെ വെള്ളം കിട്ടാതെ ഭ്രാന്തിളകിയിരിക്കുകയാണ് പാകിസ്ഥാന്. നിരന്തരം ഇന്ത്യയിലേക്ക് ഫോൺ കോളുകൾ. ഒരലിവും കാണിക്കാതെ india കട്ടായം കടുപ്പിക്കുന്നതോടെ ഭീഷണിയുടെ സ്വരവും ഇടയ്ക്കിടയ്ക്ക് കാലുപിടുത്തവുമായി നിലതെറ്റി പാക് ഭരണകൂടം. ഇന്നലെ വരെ വെള്ളം തരണേ, കരാർ മരവിപ്പിച്ച നടപടി പുനഃസ്ഥാപിക്കണേ എന്നായിരുന്നു കരച്ചിൽ. ഇപ്പോൾ ഭീഷണി തുടങ്ങിയിട്ടുണ്ട്. വെള്ളം നൽകിയില്ലെങ്കിൽ ഇന്ത്യയെ ശ്വാസം മുട്ടിക്കുമെന്നാണ് പാക് സൈനിക വക്താവിന്റെ ഭീഷണി. ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരിയാണ് ഇത്തരമൊരു പ്രകോപനപരമായ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഒരു സർവകലാശാലയിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു ഈ ഭീഷണി മുഴക്കിയത്. നേരത്തെ ഇത്തരത്തിലൊരു ഭീഷണി ഭീകരനായ ഹാഫിസ് സയ്യിദ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഹാഫിസ് സയ്യിദിന്റെ അതേ ഭാഷയിലുള്ള ഭീഷണിയാണിപ്പോൾ പാക് പട്ടാളവും ഉയർത്തുന്നത്. പാക് അധീന കശ്മീരിൽ നിന്നും ഒഴിഞ്ഞ ശേഷമേ പാകിസ്ഥാനുമായി ചർച്ചയുള്ളൂ എന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ മറുപടി കൊടുത്തിട്ടുണ്ട്. സിന്ധു നദീജല കരാർ india മരവിപ്പിച്ചത് പാകിസ്ഥാന് നൽകിയത് വൻ തിരിച്ചടിയാണ്. പാകിസ്ഥാനിൽ വരൾച്ച തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചെനാബ് നദിയിലെ ജലപ്രവാഹം കുറഞ്ഞതായി വ്യക്തമാക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സിയാൽകോട്ട് പ്രദേശത്തെ മാറാല ഹെഡ്വർക്സിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ കേണൽ വിനായക് ഭട്ടാണ് എക്സിൽ പങ്കുവച്ചത്. കരാറിൽ നിന്ന് india പിന്മാറിയതോടെ പാകിസ്ഥാനിലെ ദശലക്ഷക്കണക്കിന് ആളുകളെയാണ് ഇത് ബാധിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഇന്ത്യക്കെതിരായ നീക്കത്തിൽ എല്ലാ പിന്തുണയുമായി ഒപ്പമുണ്ടെന്നാണ് turkey pakistan ഉറപ്പുകൊടുത്തിരിക്കുന്നത്. എർദോഗാന്റെ മോഹവലയത്തിൽ വീണ pakistan സ്വയം കുഴി തോണ്ടുകയാണ്. കാരണം പാകിസ്ഥാനിൽ പല മേഖലയിലും കണ്ണുവെച്ചിട്ടാണ് എർദോഗാൻ ഈ കളിക്ക് ഇറങ്ങിയിരിക്കുന്നത്. ചൈനയെ പോലെ എർദോഗാനും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കണ്ണുവെച്ചിട്ടുണ്ടെന്നും ഇതിന്റെ ഭാഗമായി ബഹിരാകാശത്ത് ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിക്കുന്നതിനായി ഒരു ബഹിരാകാശ പോർട്ട് നിർമ്മിക്കാനുള്ള സ്ഥലം എർദോഗാൻ അന്വേഷിക്കുന്നുണ്ടെന്നുമാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഹോൺ ഓഫ് ആഫ്രിക്കയിൽ സൊമാലിയയുമായി ഒരു ബഹിരാകാശ തുറമുഖം നിർമ്മിക്കുന്നതിനായി turkey ചർച്ച നടത്തുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിലൂടെ ഹോൺ ഓഫ് ആഫ്രിക്കയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുക മാത്രമല്ല, ബഹിരാകാശ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനും സൊമാലിയയിൽ ഒരു ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണ പാട് നിർമ്മിക്കാനും turkey ശ്രമിക്കുന്നുണ്ട്.
ഇതിലൂടെ സൊമാലിയയിലെ തന്ത്രപ്രധാനമായ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം പ്രയോജനപ്പെടുത്താനാണ് turkey നീക്കം നടത്തുന്നത്. turkeyയുടെ ഈ പദ്ധതി ഇന്ത്യയെ നേരിട്ട് ബാധിക്കുന്നില്ലെങ്കിലും pakistan നെ സഹായിക്കാൻ turkey നിലകൊണ്ട രീതി ഭാവിയിൽ പുതിയ അപകടങ്ങളിലേക്കുള്ള വാതിൽ കൂടിയാണ് തുറക്കുന്നത്. ഭാവിയിൽ pakistan ന് സ്പേസ് ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയിൽ turkeyയുമായി ചേരാൻ കഴിയുമെന്നും ഇത് ഇന്ത്യക്ക് നേരിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ പദ്ധതിയിലൂടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ turkey ശ്രമം നടത്തുകയാണ്. വാസ്തവത്തിൽ നിരവധി ഭൂമിശാസ്ത്രപരമായ പ്രശ്നങ്ങളാൽ turkey വലയം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മെഡിറ്ററേനിയൻ കടലിനും കരിങ്കടലിനും സമീപം പരീക്ഷണങ്ങൾ നടത്തുന്നത് turkeyക്ക് വളരെ അപകട സാധ്യത നിറഞ്ഞ നീക്കമാണ്. അതിർത്തിക്കുള്ളിൽ നിന്ന് മിസൈലുകൾ പരീക്ഷിക്കുന്നതും ആന്തരികവും ബാഹ്യവുമായ സുരക്ഷ നിരന്തരം നിരീക്ഷിക്കുന്നതും turkeyക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതിനാൽ ഭൂമിശാസ്ത്രപരമായി അതിനനുയോജ്യമായതും തന്ത്രപരമായി പ്രയോജനകരവുമായ ഒരു സ്ഥലമാണ് turkey തിരയുന്നത്. എർദോഗാന്റെ ഈ മാനദണ്ഡത്തിന് സൊമാലിയ അനുയോജ്യമാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സൊമാലിയ, ഇന്ത്യൻ മഹാസമുദ്രത്തിനടുത്തുള്ള സൊമാലിയയുടെ തീരപ്രദേശം, ഭൂമധ്യരേഖയോട് സാമീപ്യം എന്നിവ ഒരു ബഹിരാകാശ തുറമുഖം നിർമ്മിക്കുന്നതിന് അനുയോജ്യമായ സ്ഥലമാക്കി മാറ്റുന്നു. ഇവിടെ നിന്നുള്ള ഭൂമധ്യരേഖാ വിക്ഷേപണ സ്ഥലങ്ങൾ ഭൂമിയുടെ ഭ്രമണ വേഗതയിൽ നിന്ന് പ്രയോജനം നേടുന്നു. ഇത് റോക്കറ്റ് വിക്ഷേപണങ്ങൾക്ക് സ്വാഭാവിക നേട്ടമാണ്. ഇവിടെ നിന്ന് വിക്ഷേപിക്കുമ്പോൾ മിസൈലുകൾക്ക് കുറഞ്ഞ ഇന്ധനം മാത്രമേ ആവശ്യമുള്ളൂ. മാത്രമല്ല, turkeyക്ക് ഇതൊരു സുരക്ഷിതമായ ഇടം കൂടിയാണ് നൽകുന്നത്. turkeyയുടെ എല്ലാ നീക്കത്തിനും pakistan ന്റെ പിന്തുണ ആവശ്യമാണ്. അതിനാണ് ഇന്ത്യക്കെതിരായ പാക് നീക്കത്തിനും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് turkey ഒപ്പം നിൽക്കുന്നത്. എന്നാൽ വെള്ളത്തിന്റെ കാര്യത്തിൽ പാക്കിനെ സഹായിക്കാൻ ഒരു വഴിയും turkeyക്കില്ല, ഒരു നിർവാഹവുമില്ല. കാരണം അത് ഇന്ത്യയുടെ കോർട്ടിലാണ്. pakistan ന്റെ സിരകളിലൂടെ ഒഴുകുന്ന രക്തമാണ് സിന്ധു. india അതിന്റെ വേരറുത്താൽ പിടഞ്ഞില്ലാതാകും pakistan. Sindhu നദീതടം pakistan ന്റെ 25% GDPയെ പിന്തുണയ്ക്കുകയും രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. pakistan ന്റെ 80% കൃഷിഭൂമിയും സിന്ധു നദീതട സംവിധാനത്തിൽ നിന്നുള്ള വെള്ളത്തെ ആശ്രയിച്ചാണ്. രാജ്യത്തെ ജനസംഖ്യയുടെ 60%-ലധികം ആളുകൾ നേരിട്ടോ അല്ലാതെയോ ഇതിനെ ആശ്രയിക്കുന്നുണ്ട്. ലാഹോർ, കറാച്ചി, മുൾട്ടാൻ തുടങ്ങിയ പ്രധാന നഗരങ്ങൾക്ക് കുടിവെള്ളത്തിനും വ്യാവസായിക ആവശ്യങ്ങൾക്കും ഈ സംവിധാനത്തിൽ നിന്നുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്.
പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി india കൈക്കൊണ്ട നടപടികൾ pakistan ഉമേൽ ദൂരവ്യാപക പ്രത്യാഘാതം സൃഷ്ടിക്കുന്നത് സിന്ധു കരാറാണ്. pakistan ന്റെ കിഴക്കൻ മേഖലയിലെ ജലലഭ്യതയെ പൂർണ്ണമായും ഇത് ബാധിക്കും. സിന്ധു നദിയിൽ നിന്നും അതിന്റെ പോഷക നദികളിൽ നിന്നുമുള്ള വെള്ളത്തെയാണ് pakistan കൃഷിക്കും കുടിവെള്ളത്തിനും ആശ്രയിച്ചു വരുന്നത്. ഇത് കുറഞ്ഞതോടെ വരൾച്ച ഉടലെടുത്തിട്ടുണ്ട്. pakistan ഇലെ കർഷകരെ ഇത് വലിയ തോതിലാണ് ബാധിച്ചിരിക്കുന്നത്. ഇതോടുകൂടി കർഷകരും വെള്ളം കിട്ടാതായതോടെ ജനങ്ങളും പ്രതിഷേധവുമായി രംഗത്തേക്കിറങ്ങിയിട്ടുണ്ട്. pakistan ഇൽ ആഭ്യന്തര കലഹം ഉടലെടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ ഉത്ഭവിച്ച് pakistan ഇലേക്ക് ഒഴുകുന്ന സിന്ധു നദിയിലെ ജലത്തിന്റെ ഉപയോഗത്തിൽ വലിയ വിട്ടുവീഴ്ചയാണ് india കരാർ പ്രകാരം ചെയ്തിരുന്നത്. pakistan ഇലെ പ്രധാന കാർഷിക കേന്ദ്രമായ പഞ്ചാബിലേക്ക് കൃഷിക്കാവശ്യമായ വെള്ളമെത്തുന്നതിൽ പ്രധാന പങ്ക് സിന്ധു നദീജല കരാറിലൂടെയാണ്. ജലലഭ്യത കുറയുന്ന നിലയുണ്ടായാൽ പഞ്ചാബിലെ കാർഷിക മേഖല പ്രതിസന്ധിയിലാകും, കൂപ്പുകുത്തും. സാമ്പത്തിക വെല്ലുവിളികൾ ഇതിനോടകം രൂക്ഷമായ pakistan ഇൽ ഭക്ഷ്യപ്രതിസന്ധി കൂടിയുണ്ടായാൽ ഭാവി അത്ര സുഖകരമായിരിക്കില്ല എന്നാണ് സൂചനകൾ. നിശ്ചിത വ്യവസ്ഥകൾക്കുള്ളിൽ നിന്ന് ജലസേചനം, അനിയന്ത്രിതമായ ജലവൈദ്യുത ഉൽപ്പാദനം, കുടിവെള്ള വിതരണം, നാവിഗേഷൻ എന്നിവയ്ക്കായി ഇന്ത്യക്ക് പടിഞ്ഞാറൻ നദികളിലെ ജലം ഉപയോഗിക്കാമെന്നും സിന്ധു കരാർ വ്യക്തമാക്കുന്നുണ്ട്. ഭക്രാനങ്കൽ അണക്കെട്ട്, രഞ്ജിത് സാഗർ അണക്കെട്ട്, പോങ് അണക്കെട്ട്, നീണ്ട കനാൽ ശൃംഖല എന്നിവയിലൂടെ india കിഴക്കൻ നദികളുടെ ഏതാണ്ട് മുഴുവൻ വിഹിതവും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഉപയോഗത്തിനായി ഇന്ത്യക്ക് 18% വെള്ളം നൽകിയിട്ടുണ്ട്. കരാർ പ്രകാരം india മൊത്തം വെള്ളത്തിന്റെ 10% ഉപയോഗിക്കുന്നുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ഗതി മാറ്റാതെയും താഴെയുള്ള ജലനിരപ്പ് കുറയ്ക്കാതെയും പടിഞ്ഞാറൻ നദികളിൽ ജലവൈദ്യുത പദ്ധതികൾ നിർമ്മിക്കാൻ ഇന്ത്യക്ക് ഉടമ്പടി അനുമതി നൽകുന്നുണ്ട്. സിന്ധു കരാർ india മരവിപ്പിച്ചതോടെ pakistan 8 നിലയിൽ തകർന്നിരിക്കുകയാണ്. pakistan എ ഭയപ്പെടുത്തുന്നത് കാർഷിക വിളകൾ നശിക്കുന്നതാണ്. കൃഷി ഒരു പ്രധാന വരുമാനമാണ് pakistan. ഇതുമാത്രമല്ല, ഭക്ഷ്യക്ഷാമം ഉടലെടുക്കുന്നതോടെ pakistan പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. ഇതിൻ്റെ കൂടെയാണ് india ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാതെ മുൻപോട്ട് പോകുന്നത്. വെള്ളം കിട്ടിയേ മതിയാകൂ pakistan, ഞങ്ങൾ ചത്തൊടുങ്ങുമെന്ന് pakistan ഇൽ നിന്ന് തന്നെ മുറവിളി ഉയർന്നിട്ടുണ്ട്. ഷെഹബാസ് ഷെരീഫ് പ്രതിസന്ധികൾ എങ്ങനെ തരണം ചെയ്യണമെന്നറിയാതെ തലയ്ക്ക് തീ പിടിച്ചു നിൽക്കുകയാണ്. പാക് പട്ടാള മേധാവി അസിം മുനീർ ആകട്ടെ ഇന്ത്യയുടെ മുൻപിൽ തല കുനിക്കാൻ സൗകര്യമില്ലെന്ന് പറയുകയാണ്. എന്നാൽ തല കുനിച്ചേ മതിയാകൂ. അമ്മാതിരി അവസ്ഥയാണ് ഉടലെടുത്തിരിക്കുന്നത്. india ലക്ഷ്യം വെക്കുന്നതും അസിം മുനീറിനെയാണ്. അസിം മുനീർ തല കുനിക്കണം. വീണ്ടും വീണ്ടും ഇന്ത്യയോട് അഭ്യർത്ഥന തുടർന്നുകൊണ്ടിരിക്കുകയാണ് pakistan. നിരന്തരം ഫോൺ കോളുകൾ കൂടാതെ കത്തുകളും ഇന്ത്യയിലേക്ക് എത്തുന്നുണ്ട്. എന്നാൽ ഇതിലൊന്നും കുലുങ്ങാതെ india നിൽക്കുകയാണ്. പോയി turkey യോട് വെള്ളം ചോദിക്കാനാണ് ഇന്ത്യക്കാരൊന്നടങ്കം pakistan കൊടുക്കുന്ന മറുപടി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.